ഹായ് ഫ്രണ്ട്സ് ഫ്ലോറിംഗ് ഷോപ്പ് പരിചയപ്പെടുത്തുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നും ഞങ്ങളത് സാൻമാർക്കിലാണ് കേട്ടോ ഈ സാൻമാർക്ക് ഷോപ്പിൻ്റെ ഏഴോ എട്ടാമത്തെ വീഡിയോ ഞാൻ എപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് പേർക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ പ്രയോജനപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞു അതിൽ വളരെ സന്തോഷം കേട്ടോ കാരണം ഒരുപാട് പേർക്കാണ് ഇവിടുന്ന് എറണാകുളം കാസർഗോഡ് കണ്ണൂർ ട്രിവാൻഡ്രം കേരളത്തിലെ മുക്കും മൂലയിലേക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ ഒരുപാട് പേര് മാർബിളെല്ലാം എടുത്തുകൊണ്ടു വന്നിട്ടുണ്ട് അതിൽ വളരെ സന്തോഷമുണ്ട് അപ്പം ഇന്നിവിടെ വെറൈറ്റി ആയിട്ട് ഒരുപാട് വൈറ്റിലും അതുപോലെ തന്നെ ഏഹ് കട്നി പണ്ട്ര കട്നി ഒരുപാട് മാർബിൾ വന്നിട്ടുണ്ട് പുതിയ കളക്ഷൻസ് കിട്ടോ ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വന്നതാണ് അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഫ്ലോറിംഗ് വർക്ക് വരുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും അപ്പം നമുക്ക് നേരിട്ട് കാര്യങ്ങളൊക്കെ കിടന്നാലോ സ്വാദേ തുടങ്ങല്ലേ വാ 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 എന്താ പതി എന്താ ലോറി എന്ത് ലോറി അടുത്തൊക്കെ എത്രതിനൊക്കെ ടയർ രണ്ട് നാല് ആറ് എട്ട് എട്ട് പതിനാറ് ഇതിലൊക്കെ നമ്മൾ മാർബിൾ ഇല്ല നമ്മള് ഡയറക്റ്റ് ഇങ്ങോട്ട് അത് ഇറങ്ങിക്കയാണ് രാജസ്ഥാനൊന്നും മാർബിളാണ് രാജസ്ഥാനും ഡയറക്റ്റ് മാർബിൾ നേരിട്ട് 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 രാജസ്ഥാനും അതാണ് വലിയ വണ്ടി കൊണ്ടുവന്നത് ഷിപ്പിലാകുമ്പോ നമുക്ക് ലേറ്റ് ആവേണ്ട വിചാരിച്ചാൽ ആളുകൾ നിരന്തരമായിട്ട് കട്ടനി ചോദിക്കുകയാണ് വീഡിയോ കണ്ടിട്ട് നിരന്തരമായിട്ട് കട്ട് ചോദിക്കുന്നുണ്ട് ഏകദേശം അത് ഒരു പതിനായിരത്തിന്റെ മുകളിൽ ഉണ്ടാവും ഇറക്കി കഴിഞ്ഞാൽ രാവിലെ വന്ന വണ്ടിയല്ലേ കൂടുതലാണ് നിരന്തരമായിട്ട് ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു ആ പറഞ്ഞതല്ലോ കാസർകോട് കണ്ണൂർ വടകര തലശ്ശേരി എറണാകുളം ട്രിവാഡ്രം ഫുള്ള് റയറിലെ കസ്റ്റമറാണ് നമുക്ക് ഒരുപാട് ലോട്ടുകൾ പോകുന്നുണ്ട് സന്തോഷം നമ്മൾ ആദ്യം വൈറ്റ് നമ്മളാദ്യം നമ്മൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ച് നമ്മൾ ഇതായിരുന്നല്ലോ പിന്നെ വണ്ടർ ആയിരുന്നു അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങളുണ്ട് അല്ലേ ആദ്യം നമ്മൾ വൈറ്റിന്റെ സാധനങ്ങൾ മാറും ഒരുപാട് സാധനം കൊടുത്തതാണ് ഇന്നും വൈറ്റ് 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 രൂപ ഈ ഒരു ഒരു നമ്മളെ വീഡിയോ കണ്ട ആൾ രൂപയ്ക്ക് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് സ്ട്രൈറ്റ് ലൈൻ എന്നും നോക്കാം അപ്പം കേട്ടല്ലോ നമ്മളെ വീഡിയോ വീട്

സ്ട്രൈറ്റ് ലൈൻ ാണ് പ്രീമിയം പ്രീമിയം ലോക്ക് ഡയറക്റ്റ് വരാം എടുക്കാം ഞമ്മളടുത്ത് ഇത് നൂറ്റി ഇരുപത് രൂപടുത്ത് കുറഞ്ഞ എരണാ വൈറ്റും ഉണ്ട് നൂറ് രൂപേന്റെ എറണാ വൈറ്റും ഉണ്ട് ഇവിടെ അതും വേണമെങ്കിൽ അതും കൊടുക്കാം Okay, yeah! wow. ും മോർന്റെ കല്ലാണ് കേട്ടോ അപ്പൊ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരും ഇത് എം ആർ പിന്നെ പോണത് പക്ഷേ ആയിട്ട് ഓഫർ അത് പക്ക ഓഫറാണ് അത് ഓഫർ രൂപ പിന്നെ അടിപൊളി നല്ല വൈറ്റാണ് നമ്മൾ കൂടുതലും നമ്മളെ കട്ടിനിയായിരുന്നു കാണിച്ചിരുന്നത് കഴിഞ്ഞിലോട്ട് അപ്പം ആളുകൾ വൈറ്റ് ഷെയ്ഡ് ഉണ്ടോന്നുള്ളൊരു ഇത് വന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വൈറ്റ് ആദ്യം കാണിക്കുന്നത് ഓക്കെ ഓക്കെ പിന്നെ വാ കാണിച്ചു വാ പോവാണിക്കു വേണ്ട കാണിക്കും ടൈമ് ടൈമ് പിന്നെ ഉള്ളത് ഇതാ ഒരു എൺപത് രൂപ റേഞ്ച് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ എൺപത് രൂപത് രൂപ റേഞ്ചിൽ ഞാൻ പറഞ്ഞില്ല നമുക്ക് ക്വാണ്ടിറ്റി ആണ് ഞാൻ പറഞ്ഞു ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റിൽ വേരിയേഷൻ വരും കാരണം നമുക്ക് ഫുൾട്ട് പോവാണെങ്കിൽ നമ്മൾ എൺപത് ഫുൾ പോലെ ഞാൻ പറഞ്ഞു ക്വാണ്ടിറ്റി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ടാവും ഉണ്ടാവട്ടോ പിന്നെ ഒരു ചെറിയ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എത്ര വേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കി ചെറിയൊരു വീടിനൊക്കെ പറ്റിയതാണ് ഇത് ഇത് ഒരു എണ്ണൂറ് സ്ക്വയർ അടുത്തൊക്കെ ഉണ്ടാവും ഉണ്ടാകും സ്ക്വയർ ഫീറ്റ് ഇതൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരു ഓഫർ റേറ്റ് എഴുപത് അത് എലൻഡോ അത് ഞാൻ പറഞ്ഞു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന് അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ ആ ബ്ലോക്ക് ആ ബ്ലോക്ക് എത്രയുള്ളത് ചെറിയൊരു വീടിനനുസരിച്ച് പിന്നെ വൈറ്റ് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാ

പിന്നെ അത് വൈറ്റ് നിന്ന് ഒരുപാട് ലോട്ടുകളുണ്ട് ഇതൊക്കെ വൈറ്റ് മോർസാനാണ് പല രീതിയിൽ പല രീതിയിലൊക്കെ നമുക്ക് റൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും ഞാൻ ഫസ്റ്റ് കാഞ്ച് മുതൽ ഞാൻ പറഞ്ഞു നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ ഉള്ള മോർസാന്റെ കല്ലുകൾ അവളെ ഇത് നമുക്കൊരു നൂറ്റി നാല് നല്ല ബ്ലോക്ക് ആണ് അഞ്ഞൂറിന് നല്ല ഉണ്ട്

നമ്മൾ വീടിയെ കണ്ടതിനാൽ നമുക്ക് നൂറ് രൂപയെ കൊടുക്കും നൂറ് രൂപയ്ക്ക് നൂറ് നമ്മുടെ വീട് വണ്ടുവരുന്നവർക്ക് മാത്രമാണ് നൂറ് രൂപയ്ക്ക് നൂറ് രൂപ നല്ല പ്ലെയിൻ വൈറ്റ് ആണ് കേട്ടോ ഓക്കെ നല്ല രസമല്ല എന്തെങ്കിലും ഒക്കെ ഒന്നുമില്ല ഒന്നുമില്ല പ്രീമിയമാണ് ഓക്കെ വൈറ്റ് മോർസാനാണ് ഇതാ വീണ്ടും ഒരുപാട് കല്ലുകൾ ആളുകൾ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത് വൈറ്റ് മോർസാനെ കൂടുതൽ കാണിച്ചു കൊടുക്കുന്നത് കൂടെ നമ്മൾ റേറ്റ് നമ്മൾ റേറ്റും കാണിക്കാൻ ഇനി നമ്മൾ വൈറ്റിൽ ഒരുപാട് കണ്ടില്ലേ ഞാൻ ആളുകൾക്ക് ട്രെൻഡ് അനുസരിച്ച് എല്ലാവർക്കും വേണ്ടത് വണ്ടർ വണ്ടർ കട്ട് പെട്ടെന്ന് വരാൻ പറയാം നല്ല ലൈറ്റ് ഷെയ്ഡ് ഇറ്റാലിയൻ ലുക്കിൽ ഉണ്ടാവും നല്ല ഡിസൈൻ ആണ് ഒരുപാട് ലോട്ട് ഉണ്ട് കേട്ടോ നമുക്ക് ഒരുപാട് ഒരുപാട് ഉണ്ട് ഒരുപാടുണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് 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 ഉണ്ട് എത്രമാത്രം ഗ്ലേസിംഗ് ഉണ്ടാവുന്ന തൊട്ടാ അറിയാൻ പറ്റും ഇറ്റാലിയൻ ആയിരിക്കും ആ വീടിൽ കാണുമ്പോൾ ഗ്ലേസിംഗ് അറിയാൻ പറ്റി നേരിട്ട് വരണം അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇത് പക്ക ഇറ്റാലിയ ടൈപ്പിൽ വരുന്ന ഇറ്റാലിയൻ അതിന്റെ ഡിസൈന പക്കാ നാലായിരം ക്വാണ്ടിറ്റി നമുക്ക് നാലായിരം ക്വാണ്ടിറ്റിയുടെ അടുത്ത് നമുക്ക് സാധനം ഉണ്ട് കേട്ടോ നാലായിരം പക്ഷേ പ്രീമിയം ബ്ലോക്ക് അടിപൊളി ഒരുപാട് ബ്ലോക്ക് ഫീറ്റ് ഉണ്ട് ഈ ഒരു സാധനം നാലായിരം ക്വാണ്ടിറ്റി നാലായിരം ഒരുപാട് ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട് നമുക്ക് ഒരുപാട് മോഡൽസും വന്നിട്ടുണ്ട് വേറെ മോഡൽസ് ആണ് പിന്നെ വേറെ കാണിച്ചാലും ഒരുപാട് മോഡൽസ് ഉണ്ട് ഇതിന് വൈറ്റ് മോർസാൻ ആണ് ഒരുപാട് ഇതൊക്കെ വിരിച്ച ആലോചിക്കല്ലേ അങ്ങോട്ട് തളങ്ങും തളങ്ങും സംശയം വേണ്ട വീടുകളിലെ ഇത് നമുക്ക് ഏകദേശം അഞ്ചടി അഞ്ചടി ഹൈറ്റ് നീളം ആ നാലരീളം സ്ക്വയർ പീസ് അല്ലേ ീസൺ കറക്റ്റ് ഞാൻ പറഞ്ഞത് ഏകദേശം ഞാൻ പറഞ്ഞത് അഞ്ചാഞ്ചര ഏകദേശം ഇത് നമുക്ക് ഒരു നൂറ്റി മുപ്പത്തഞ്ച് രൂപ രൂപയ്ക്ക് സാധനം കൊടുക്കാൻ പറ്റും ഞാൻ പറഞ്ഞ ഫുൾ ലോട്ടൊക്കെ പോവാണെങ്കിൽ മാക്സിമം ക്രൈറ്റ് ചെയ്യാൻ പറ്റും മുപ്പത്തഞ്ചാണ് ഈ ഒരു വൺക്കാട്ടിന്റെ റേറ്റ് നമുക്ക് പല രീതിയിൽ ഒരുപാട് ലോട്ടുകൾ വന്നിട്ടുണ്ട് ടുപ്പം ഇവിടെ എന്താ പറയാ സ്പേസ് ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ നിലവിൽ പറയുകയാണെങ്കിൽ നമുക്ക് കണ്ടെയ്നറും അടിപൊളിയാണല്ലോ കാണുന്നത് കണ്ടോ ഡയമണ്ട് വിരിച്ചൊരു ഡയമണ്ട് കിട്ടും കറക്റ്റ് ആയിട്ട് പക്കാ സാധനം അടിപൊളി നല്ല സൈസും ഉണ്ട് നല്ല നല്ലതും ഉണ്ട്

കസ്റ്റമർക്ക് വരുന്ന രീതിയിലൊക്കെ പല രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും അടിപൊളി അടിപൊളി സാധനങ്ങൾ പിന്നെ അടുത്തൊരു മോർച്ച ഇറ്റാലിയൻ മാർബിൾ വേറെ വെറൈറ്റി മോർച്ചാൽ ഡിസൈനാണ് അടിപൊളി ഒരു നമ്മൾ നേരത്തെ ഒരു കണ്ടിട്ട് മോഡലാണ് വീട് ചെറിയ മൈനോട് പ്രോസംഗില് ഞാൻ പറഞ്ഞു നമ്മൾ നിങ്ങളെ പറയുമ്പോഴേ പിന്നെ ഒരുപാട് ലോഡ് ഇറങ്ങുന്നുണ്ട് നമുക്ക് ഫുൾ ആയിട്ട് വണ്ടിയിലാണ് കൊറേ കിടക്കുന്നത് ഇതിപ്പോ എന്താ ഇന്ന് ഇറങ്ങുന്ന ലോട്ടലിന്റെ ഒരു ഡിസ്പ്ലേ ആണ് റൈറ്റ് റൈറ്റ് ആയിട്ടില്ല റൈറ്റ് ആയിട്ടില്ലേ പക്ഷെ വരുന്ന കസ്റ്റമർക്കൊക്കെ പല രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും പല രീതിയിൽ നല്ലോണം വന്ന് തലോടി തലോടി നോക്കി നമ്മള് നമ്മള് വീടിന്റെ ഫ്ലോറ് ആഗ്രഹിച്ചിട്ടാണ് ഇടുകൾക്ക് നമുക്ക് ഇടക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല അപ്പൊ ഇത് ആഗ്രഹിച്ചു കൊണ്ടുപോയിട്ട് ആഗ്രഹിച്ചിടക്കണം കണ്ടിട്ട് ആഗ്രഹിച്ചിടണം പിടിച്ചില്ലാ പിസ്റ്റിയും ബ്രൗൺ ഷെയ്ഡും കൂടെ കേറിയിട്ട് നല്ല അടിപൊളി സാധനം ഒരുപാട് സാധനം ഉണ്ട് ഞാൻ പറഞ്ഞില്ലേ അടിപൊളി ഇതൊക്കെ കണ്ടിട്ട് നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ വേറെ ഫീലിംഗ് ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് വേറെ ഫീലിംഗ് ഇട്ട് വന്ന് നോക്കുക മാക്സിമം മാക്സിമം നമ്മൾ ചെയ്തോടുക്കും ഇവിടെ ഉള്ള കസ്റ്റമർക്ക് എല്ലാവർക്കും ചെയ്തൊടുക്കണ്ടേ അത് ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ ാണ് നമുക്ക് ഇരുപത്തഞ്ച് ചെയ്ത് എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ കണ്ടേർ ഇന്ന് വന്നോണ്ട് നമുക്ക് സോൾഡായോട്ടുകൾ അത് കേറി പോകാനുണ്ട് നമുക്ക് ഇവിടെ വന്നോണ്ട് അങ്ങനെ പിന്നെ പുതിയൊരു മോഡല് വണ്ട്രട്ടിന്റെ ചാകര നിറയെ വണ്ടർ കടന്നി നിറയെ വണ്ടർ കടിനി ഉള്ള വണ്ടർ കട്ടിനെ പലതും പല ഡിസൈനിലാണ് ഒരേ ഡിസൈനിലല്ല ഒരേ ഡിസൈൻ പലതും പല മോഡലാണ് ആ അത് പല മോഡൽ മാത്രം പല കളറും എല്ലാം അത് പറഞ്ഞാൽ നമ്മളോട് പിങ്ക് ബ്രൗൺ ഒക്കെ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ ബ്രൗൺ ഷെയ്ഡ് സൈഡ് ലൈനായിട്ട് വന്നതാണ് കേട്ടോ വണ്ടർ കെട്ടിനെ വണ്ടർ കാട്ടിന് നല്ല അടിപൊളി സാധനം ഇതൊക്കെ ഈ ഇങ്ങനെ കാണുമ്പോല്ലേ ആൾക്കാർക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി ഫീലിംഗ് ഒന്നും പെട്ടെന്ന് കിട്ടിയില്ല അതെ അതെ ഇതില് ഇതില് വന്ന് തൊടുക നോക്ക നോക്കി പിന്നെ ഇത് ക്യാമറയിൽ കുറച്ച് ഡാർക്ക് ഡാർക്കായിട്ടാണ് സാധനം ഫീൽ ചെയ്യുന്നത് കേട്ടോ പിന്നെ ഇത് വേറെ ടൈപ്പിൽ വന്നാണ് കേട്ടോ നമുക്ക് ഇതാണ് ഇതൊക്കെ ഇന്ന് ഇറങ്ങിയ ലോട്ടുകളാണ് എത്ര സൈസ് സൈസ് ഉണ്ട് ഇത് സൈസേത് ഒമ്പത് നാലല്ലേ ഒമ്പത് നാല് സൈസിലെ അല്ല എത്ര രൂപ കൊടുക്കുന്നത് നൂറ് രൂപ നൂറ് രൂപ കൊടുക്കല്ലേ ഉറപ്പല്ലേ കൺഫേം അല്ലേ അത് അത് മാറില്ല തൊണ്ണൂറ്റി താഴത്തും തൊണ്ണൂറ്റി താഴ്ത്തി നൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് താഴത്തും കൊടുക്കും കൊടുക്കൂലോട്ട് അനുസരിച്ച് ഓക്കെ ഈ വൈറ്റ് ഈ വൈറ്റ് ഇതോ ഇപ്പം നമുക്ക് ഒരു തൊണ്ണൂറ് രൂപയുടെ താഴത്തേക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല ലെങ് സ്ലാവാണ് ഒമ്പത് അടി ക്വാണ്ടിറ്റി ഉണ്ട് ക്വാണ്ടിറ്റി ഉണ്ട് മൂവായിരത്തിന്റെ അടുത്ത് ക്വാണ്ടിറ്റി ഉണ്ട് എത്ര കൊടുക്കും രൂപയുടെ തൊണ്ണൂറ് അടുത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയതാ അവിടെ അരുണാ വൈറ്റ് നേരത്തെ ഞാൻ നമ്മൾ നേരത്തെ വിട്ടു വിട്ടുപോയതാണ് അറിയാ നേരത്തെ വിട്ട് അത്രയും വിലക്കുറവുള്ള സാധനമായിട്ട് പോലും കാണിച്ചാല് നേരത്തെ അരുണാ വൈറ്റ് കാണിച്ചൊരു നൂറ് രൂപ റേഞ്ചൊക്കെ ചെയ്ത് ലോഡ് നിങ്ങൾ ഇറങ്ങി തീരെ ഇത് ഇന്ന് കഴിയാൻ ചാൻസ് കുറവാണ് അതോ പിന്നെ അടുത്താണത് എങ്ങനെയാണെ മോർച്ചാനോ പല രീതിയിൽ കസ്റ്റമർക്ക് ചോയ്സ് ആക്കി ചെയ്ത് ഒരുപാട് ലോട്ടി ഒരുപാട് വണ്ടി ഒന്ന് കാണിച്ചു വണ്ടി നമുക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഒരുപാട് സാധനം വണ്ടർക്കാട്ടിൻ്റെ കിട്ടോ പിന്നെ കസ്റ്റമർക്ക് കൊറേ കസ്റ്റമർ ജിമ്മ കാണിച്ചിട്ടില്ല അതൊക്കെ ഇനി ഇറങ്ങി നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ ജി ടി ആ ജീ ടി ചോദിച്ചാൽ ഒരു നിർബന്ധമാണ് തൊണ്ണൂറ് തൊണ്ണൂറ് രൂപക്ക് ജീറ്റി കൊടുക്കല്ലേ പല രീതിയിൽ ആണ് ും പല രീതിയിൽ തൊണ്ണൂറിന് താഴത്ത് തൊണ്ണൂറിന് താഴത്ത് കൊടുക്കല്ലേ റേറ്റ് നമുക്ക് അറിയാൻ റേറ്റ് പറയുന്ന പോലെ പിന്നെ പല ലുക്ക് അടുത്ത് വണ്ടാ ഒന്നൊന്നര വണ്ടറാണുള്ളതൊക്കെ ഏതാണ് വണ്ടി വണ്ടർന്നല്ലേറ്റാലും പറയണം കാരണം അടുത്തുപോലാണ് ഇത് സാധനം പിന്നെ ഒരുപാട് ലോട്ടുകൾ ഉണ്ട് കാണാന് യും ചെയ്തു തരം ഹൈലൈറ്റ് ചെയ്ത് ആളുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞു കാരണം ഇറ്റാലിന്മാർ തന്നെ സാധനം പിന്നെ ഇത് വേറെ വെയിറ്റ് ആട്ടോ ഇതല്ലേ വൈറ്റില് വൈറ്റില് ഒരുപാടുണ്ട് ഇപ്പൊ മൊറവേ ടൈപ്പിലാണ് ഒരുപാട് ലോട്ടുകൾ നമുക്ക് ഒരുപാട് ലോട്ടുകൾ ഇറങ്ങുന്നുണ്ട് ഇറ്റാലിയുടെ വേറെ പാറ്റാണ് ഗ്രാൻഡൊക്കെ ഇണ്ട് അവിടെ ഒരുപാട് ഗ്രാൻഡും ഉണ്ട് അവിടെ ഇഷ്ടംപോലെ ഗ്രാന്റ് ഇതവിടെ കാണുന്നത് അടിപൊളി ഗ്രാൻറ്റാണ് അറിയാം ഇപ്പൊ റൈറ്റ് ആയിട്ടുള്ള ഒരുപാട് ഗ്രാൻറ്റും ഉണ്ട് ഇവിടെ ഇത് വേറെ വണ്ടർ കാട്ടിന് വണ്ടർ കാട്ടിന് വണ്ടർ കാട്ടിന്

ും കസ്റ്റമർക്ക് ഓഫ് കൊടുക്കണ്ട തീർച്ചയായിട്ടും അതാണ്ട് ശരിക്കും നല്ല കറക്റ്റ് ക്ലോസ് ആയിട്ടുള്ള നല്ല ലൈൻസ് ആണ് സാധനം കേട്ടോ കൂടുതലായിട്ട് പിന്നെ <laughs> <laughs> uh, Olha, this. This <laughs> ും പഴക്ക സമയത്തൊന്നും ഇറങ്ങിട്ടില്ല ഇറങ്ങിയ സാധനം അറിയാ ഇറങ്ങിയപ്പോ ഏതാണ് മുതല് നമ്മള് വണ്ടി ഒരുപാട് സാധനം ഇഞ്ചും ഇറങ്ങാണ്ട് നമ്മള് വീടുകളിൽ ഉൾപ്പെടുത്തുമ്പോ സാധനം ഒരുപാട് കാണിക്കും നമ്മളുണ്ടല്ലോ ഇവിടെ ഇവിടെന്നെ വെച്ചിട്ട് കാണിക്കുക ഇത് വേറെ ലൈൻസ് ആണ് കേട്ടോ ഇതിന് അതിന്റെ പോളിഷ് ഏത് പോളിഷ് യൂസ് ആണ് ഇത് പറഞ്ഞ ലോട്ടാണ് അതുകൊണ്ടാണ് അങ്ങനെ ഒരുപാട് ലോട്ടുകൾ ഉണ്ട് പിന്നെ ഒരു വെറൈറ്റിട്ട് വൈറ്റിൽ ഇത് നമുക്കൊരു നൂറ്റി ഇരുപത്തഞ്ചാ റേഞ്ചിലൊക്കെ നൂറ്റില് നമുക്ക് നമ്മള് കസ്റ്റമർ വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റും പല പല രീതിയിലും നമ്മളെ നമ്മളെ കസ്റ്റമർ വരുമ്പോൾ വീഡിയോ നമ്മൾ നമ്മൾ രീതിയിൽ കൊടുക്കണം എല്ലാ കൊടുക്കും ചെയ്തോടു വേറെ കാര്യം പറഞ്ഞേ ഉള്ളൂ പിന്നെ ഗോൾഡൻ ചോദിച്ച് നമുക്ക് വേണ്ടി കുറച്ച് ലൈൻ സ്ട്രൈറ്റ് ലൈൻ തൊണ്ണൂറ് രൂപയ്ക്ക് ഇതൊരു ആയിരം ആയിരം ഇത് വേണോ ഇത് വേണം വേണോ കൊടുക്കല്ലേ ആ കൊടുക്കുക എമ്പത് എമ്പത് വേറെന്തതിന്റെസ്പൂർ ആസ്പൂരില്ലേ ഓക്കെ എമ്പത് എമ്പത് റുപ്യേ ഇത് ഗോൾഡൻ മോർസ് ആണ് ഗോൾഡൻ മോർച്ചാ ഗോൾഡൻ കുറച്ചു റായിട്ട് കൂടും ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങൾ ആലോ ാണ് പറഞ്ഞാൽ ക്രാക്കാണ്ടല്ലോ അത് ഡിസ്പ്ലേ പീസില് കുടിക്കണല്ലോ ബാക്കിലെ പീസിലൊന്നില്ല ഒന്നുമില്ല ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ സമയത്ത് ക്രാക്ക് കുടിക്കണം ഓക്കെ പിന്നെ നമ്മൾ കാണാറുള്ളത് ഇത് നമ്മൾ കണ്ടതാ ഇത് നമ്മൾ കണ്ടല്ലോ മോർച്ച കണ്ടു നമ്മൾ കണ്ടതല്ലേ കാണിച്ചോ ഇത് നമ്മൾ കാണിച്ചതാണ് ഇതൊക്കെ നമ്മൾ നമ്മൾ ഒരുപാട് ഓഫറുകൾ നമ്മൾ പറഞ്ഞു അറിയാൻ അറിയാൻ പറ്റില്ല അത്രയും ലോട്ടുകളാണ് ഇത് കണ്ടതല്ലേ ഇത് കണ്ടോ ഇത് കണ്ടാണ്ടല്ലോ ഇത് ഇത് കണ്ടില്ല സ്ട്രൈറ്റ് ലൈൻ സ്ട്രൈറ്റ് ലൈൻ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട് അത് ഇപ്പം മാറ്റാൻ ഇതിന് ഉള്ളിൽ സാധനം ഇതിന് ഉള്ളിലുണ്ട് ബ്ലോക്ക് അത് ഓപ്പൺ ചെയ്യാൻ ഇതിന് ബുദ്ധിമുട്ടാണല്ലോ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്തോ റിസ്ക് ആണ് റിസ്ക് ആണ് ശ്രദ്ധിക്കുക കൊടുക്കല്ലേ എന്താ ഇത് സ്ട്രൈറ്റ് ലൈൻ കേട്ടോ ടീപ്പൊളി കിട്ടോ ഇതിന്റെ ഒരു കളറ് സ്ട്രെയിറ്റ് ലൈൻ ആണ് അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടോ സ്ട്രൈക്ക് ഇതിന്റെ കളറിങ് അതാണ് ഇഷ്ടം ഒരുപാട് ലോട്ടുകളുണ്ട് സാൻമാർക്കോ മാർബിൾ ആൻഡ് ഗ്രാനിറ്റിലി ഒരുപാട് ഒരുപാടുണ്ട് ഒരുപാട് നമ്മളെ പന്ത്രണ്ട് ഗ്രാനേറ്റി നമ്മുടെ ഷോപ്പിൽ ഉണ്ട് അവൈലബിൾ ആണ് പന്ത്രണ്ട് ഇവ എവിടേയും കിട്ടാത്തൊരു സംഭവമാണ് പന്ത്രണ്ട് ഇപ്പം അധികം വരാറില്ല അവൈലബിൾ ആണ് കേട്ടോ പന്ത്രണ്ട് അപ്പം ഇതൊക്കെ നമ്മള് കണ്ടില്ലേ കണ്ടു കണ്ടു വീഡിയോ ണ്ട് പിന്നെന്താ നമ്മൾക്ക് ലോഡ് ഒരുപാട് ഇനിയും ഒരുപാട് ഇറങ്ങാണ്ട് വണ്ടിയിലുണ്ട് ഒരുപാട് സാധനങ്ങൾ ഇറങ്ങാനുണ്ട് അതൊക്കെ ഇറങ്ങിട്ട് പുതിയ ലോട്ടുകൾ ആളുകൾ ഒരുപാട് കെട്ടിനുണ്ട് വൈറ്റ് ഉണ്ട് ഒരുപാട് ലോട്ടുകൾ അവലോട്ടുകൾ ഇത് ഇത് വന്നതൊക്കെ വണ്ടരക്കണ്ണിയാണ് കേട്ടോ ഈ വന്ന ഫുള്ള് വണ്ട്രണ്ടി ഡയറക്ട് രാജസ്ഥാനിന് നേരിട്ട് ഇങ്ങോട്ട് ഓക്കെ എന്നാണ് അപ്പം ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒക്കെ ഞാൻ എടുത്ത് പോകേണ്ട ആവശ്യം ഉണ്ടോ ഒന്നുകൂടെ പറഞ്ഞു ഒന്നുകൂടെ പറഞ്ഞു നമ്മൾ കൊണ്ടോട്ടിന്ന് ജില്ല പറഞ്ഞിട്ടില്ല മലപ്പുറം ജില്ല മലപ്പുറം ജില്ലയിലെ കൊണ്ടുപോയിട്ട് എയർപോർട്ടിന് ഇരുന്ന് ഇടവണ്ണപ്പാ റൂട്ടിൽ പോകുമ്പോൾ മുണ്ടക്കുളം ഒരു ഒരു കിലോമീറ്റർ കിലോമീറ്റർ മാക്സിമം ഡിസ്റ്റൻസ് കാക്കുന്നപ്പാറ വൈ വരാണെങ്കിൽ ഞാൻ ലൊക്കേഷൻ കൊടുത്തോളാം ഞാൻ കമന്റ് ബോക്സിൽ എന്താ ഡയറക്റ്റ് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് വിളിച്ചു ചോദിക്കട്ടാൾക്കാര് കറക്റ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാം ഇഷ്ടപ്പെടുന്നുണ്ട് വാട്സപ്പിൽ കോൺക്ടറും ഫോട്ടോസ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും വേണ്ട ക്വാളിറ്റി അയച്ചാൽ അതിന്റെ റേറ്റ് ഒക്കെ ചെയ്യും അല്ലേ ഒരുപാട് നമ്മൾ ഈ ഒരു വീഡിയോ ശരി ഓക്കെ ഓക്കെ ബൈ ബൈ